അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ രസപ്പൊടി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നത് ഉള്ളതാണ് കേട്ടോ. കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധാരണ അധികം ആൾക്കാരും പാക്കറ്റ് പൊടി പുറത്തുനിന്ന് വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും രസം തയ്യാറാക്കാറ്. പക്ഷേ അതിനൊന്നും വലിയൊരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പൊടി വെച്ചിട്ട് രസം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, പടച്ചോനൊരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കണ്ടു നോക്കൂ, നമുക്ക് നേരെ വീട്ടിലോട്ടേ കിടക്കാം. രസപ്പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കടുക്, ഉലുവ, തുവരപ്പരിപ്പ്, കൊത്തമല്ലി, അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ വേണ്ടത് ചെറിയ ജീരകം, പെരുംജീരകം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നല്ല പൊപ്പളിയായിട്ടുള്ള രസപ്പൊടി തയ്യാറാക്കുന്നത്. ഇനി നമുക്കൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം, ചെറുത് മതി, വലുതൊന്നും വേണ്ടത്, കുറഞ്ഞ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കൊത്തമല്ലിയാണ് ഫസ്റ്റ് വറുത്തെടുക്കുന്നത്. എല്ലാം വേറെ വേറാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കാൽ കപ്പാണ് കേട്ടോ എടുത്തത്. ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര മതി. തന്നെ പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി ശരിക്കും ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ അളവിൽ കാൽ കപ്പ് തന്നെയാണ് തുവരപ്പരിപ്പ് എടുത്തത്. അതും നമുക്ക് ശരിക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ വറുത്തെടുക്കണം കേട്ടോ. ഒരു ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ഇത് നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്, മല്ലിയും പരിപ്പും എല്ലാം കൂടെ വറുത്തെടുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് കടുക് പിന്നെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ശരിക്കും ഒന്ന് പൊട്ടി പൊട്ടി വരും. അപ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും വറന്ന് വന്നിട്ടുണ്ടെന്ന്. ഏകദേശം എന്താണ് കാൽ ടീസ്പൂൺ അത്രയേ ഉള്ളൂ. പിന്നെ എന്താണ് കടുക് എടുത്തത് കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവൊക്കെ അധികമാകുന്ന സമയത്തെ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ കാൽ ടീസ്പൂൺ മതി കേട്ടോ ഉലുവയും കടുകൊക്കെ. അപ്പോൾ അതൊന്ന് കളറൊന്ന് മാറും. ഇതൊക്കെ ഒന്ന് ശരിക്കും പൊട്ടും കേട്ടോ. കടുകും ശരിക്കും പൊട്ടി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, അതുപോലെ തന്നെ ഉലുവയും മനസ്സിലാവും. അപ്പോൾ അതൊന്ന് കളറ് മാറി വന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ തന്നെയാണ് ചെറിയ ജീരകം, പെരുംജീരകവും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, കടുക്, ഉലുവ, ചെറിയ ജീരകം, പെരുംജീരകം കാൽ ടീസ്പൂണിൽ കൂടുതൽ എടുക്കല്ല കേട്ടോ. നമുക്കൊരു നല്ലൊരു ഫ്ലേവറാണ് വേണ്ടത്. കുത്തുന്ന ഫ്ലേവർ അത്ര രുചി ഉണ്ടാവില്ല കേട്ടോ. അതിനുശേഷം മുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു 22 വറ്റൽ മുളകോളം അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ശരിക്കും നമുക്കിതൊന്ന് പിന്നെ പൊടിഞ്ഞ് കിട്ടുന്ന ആ രീതിക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു മുളകും കൂടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം വേണ്ടത് നമുക്ക് കറിവേപ്പിലാണ്. ഒരു 5 തണ്ട് കറിവേപ്പിലാണ് എടുത്തത്. അത് തണ്ടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാലി ഇല മാത്രമല്ല, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് ഇറങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇത് കുറച്ചധികം എടുത്തെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു അളവിലേക്ക് 5 തണ്ടാണ് എടുത്തത്. അതൊന്ന് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഏകദേശം ഒരു ടീസ്പൂൺ ആ രീതിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർത്താലേ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഒരു ടീസ്പൂണിൽ കൂടുതൽ എടുക്കല്ലേ.
ഇനി ഈ മസാലകളൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പൊടിച്ചെടുക്കാം. കാരണം ഇതിനൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ മസാലകൾക്ക്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴൊന്ന് തിരിച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ്ട് ഈ രീതിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഇതുപോരാ, ഒന്നുകൂടെ ഒന്ന് പൊടിക്കണം. അത് വിചാരിച്ചിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. ഒന്ന് തരിതരിങ്ങനായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാണ്ട് ഈ ഒരു രീതിക്കാണ് പൊടിച്ച് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊരു ബൗളിലോട്ടേക്ക് മാറ്റാം. അപ്പോഴിപ്പം ബൗളിലോട്ടേക്ക് മാറ്റുന്നത് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂട് തണിഞ്ഞതിന് ശേഷമായിരിക്കണം ഏതെങ്കിലും ഒരു ജാറിലോട്ടേക്ക് ആക്കിയിട്ട് എയർ കടക്കാത്ത രീതിയിൽ അടച്ചു വെക്കാൻ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇതത്ര പെട്ടെന്നൊന്നും ചീത്താകുമൊന്നുമില്ല. കുറേ കാലം നമുക്കിത് കിട്ടും. ഒന്നും ഫംഗസ് ഒന്നും വരുമൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്കാണ് നമ്മൾ വറുത്തെടുത്തത്. വറവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ പൊടിയൊക്കെ ഒരുപാട് കാലം എടുത്ത് വെക്കാനൊക്കെ പറ്റും. ഇതന്നെ ഇപ്പം അത്യാവശ്യം നമുക്കുണ്ട്. ഡെയിലി ആരും ഇപ്പം വീട്ടിൽ രസമൊന്നും ഉണ്ടാക്കൂലല്ലോ, എപ്പോഴെങ്കിലല്ലേ തയ്യാറാക്കുക. അപ്പോൾ എപ്പോഴെങ്കിലും തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിതന്നെ ധാരാളം. ദിവസവും തയ്യാറാക്കുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ കാൽ കപ്പിന് പകരം അരക്കപ്പോ ഒരു കപ്പോ ആ രീതിക്ക് പിന്നെ വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്ത് വെക്കുക കേട്ടോ. ഇനി രസം തയ്യാറാക്കിയിട്ട് കാണിച്ചു തരാം. അടുപ്പത്തോട്ടേക്കൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം. ഒക്കെ നിർബന്ധമില്ല, കാരണം മസാലപ്പൊടിയിൽ ഓൾറെഡി കടുകും കറിവേപ്പിലയും എല്ലാം ഉണ്ട്. പിന്നെ നമുക്കിതൊക്കെ ഒരു മൊഞ്ചുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്നും ഇല്ലെങ്കിലും രസം തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലോട്ടേക്ക് വെള്ളുള്ളി വറുത്തിട്ട് ആ രസപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് കലക്കിയാൽ തന്നെ രുചിയാണ്. ഇപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു ഭംഗിയൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചത്. പിന്നെന്താ വെള്ളുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളുള്ളി കുറച്ചധികം ഇട്ട് കൊടുക്കുമ്പോഴേ നല്ല രുചിയാണ്. ഒരു 5 ഓ 6 അല്ലി വെള്ളുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തക്കാളി 3 തക്കാളിയോളം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മറ്റല്ലാത്ത തക്കാളി ഇങ്ങനെ എന്താണ് ഒരു വേവാത്ത പോലെ അങ്ങനെ കിടക്കും, അതുകൊണ്ടാണ് അരച്ചെടുത്തത്. സാധാരണ രസം തയ്യാറാക്കുന്ന സമയത്ത് പുളി പിഴിഞ്ഞതൊക്കെയാണ് കേട്ടോ ചേർക്കാറ്. പക്ഷെ ഇവിടേക്കൊക്കെ അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ തക്കാളീൻ്റെ ആ ഒരു പുളി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് 3 എണ്ണം എടുത്തത്. അപ്പം എന്താണ് പുളി പിഴിയുന്ന ആൾക്കാർ ഒരു തക്കാളിയൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ടല്ല ഇടണത്, മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തതാണ്. അല്ലെങ്കിൽ അതിങ്ങനെ എന്താണ് വേവാത്ത പോലെ കിടക്കും, അതുകൊണ്ടാണ്. പിന്നെ ഇതിലോട്ടേക്ക് ഒരു 1.5 ടീസ്പൂണോളം നമ്മുടെ പൊടിച്ച് വെച്ച രസപ്പൊടി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ലൂസൊക്കെ എത്രയാണോ വേണ്ടത് അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ശരിക്കും വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അങ്ങനെ ചൂടോട് കൂടി കുടിക്കാം, ചൂട് തണിഞ്ഞതിന് ശേഷം കുടിക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്ലേവർ മാഷാ അല്ലാ ഒരു രക്ഷയില്ല. അപ്പം നേരത്തെ 2 തണ്ട് കറിവേപ്പില നമ്മൾ പറിച്ചിട്ടില്ലായിരുന്നോ? ഒരു തണ്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊട്ടിച്ചും ചെയ്ത് ഒരു തണ്ട് ഇങ്ങനെ ഭംഗിക്ക് ഇട്ടും കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി രസപ്പൊടിയൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കുക കേട്ടോ. പാക്കറ്റ് പൊടി വാങ്ങല്ലേ. ശരിക്കും പണ്ട് കാലങ്ങളിലൊക്കെ മുൻപൊക്കെ നമ്മുടെ വല്യമ്മമാരും ഉമ്മമാരൊക്കെ ശരിക്കും രസമൊക്കെ തയ്യാറാക്കുമ്പോഴേ പൊടി പൊടിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അതിൻ്റെ രുചി എന്ന് പറയുന്നതാണ് ശരിക്കും ഈ പാക്കറ്റ് പൊടിക്ക് നമ്മളത് കലക്കി ഉണ്ടാക്കുമ്പോഴേ ഒരു രുചി ഉണ്ടാവാറില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ രസം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളൊന്നല്ല. പക്ഷേ എന്താണ് ഇക്കക്കും മക്കൾക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് മടിക്ക് ഞാനധികം പാക്കറ്റ് പൊടി വാങ്ങിയിട്ടായിരുന്നു മുൻപൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ അതൊന്നും വായ വെക്കാൻ തന്നെ കൊള്ളൂല. പക്ഷെ നമ്മളുണ്ടാക്കുന്ന പൊടിയുണ്ടല്ലോ, വെറുതെ തള്ളല്ല കേട്ടോ, കാര്യമായിട്ട് പറയുകയാണേ, നമ്മളുണ്ടാക്കുന്ന ആ ഒരു പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. പിന്നെന്താ, ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ വെള്ളപ്പപ്പൊടി തയ്യാറാക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. ബായ്, അസ്സലാമു അലൈക്കും.